നിന്നെ കണ്ടിങ്ങനെ കണ്ണു മഞ്ഞളിക്കാൻ നീ അയാൾക്ക് എന്ത് കൈവശാ കൊടുത്തേന്നാ എനിക്ക് മനസ്സിലാവാത്തത്.
ദേ ലക്ഷ്മിയേച്ചി, ആവശ്യമില്ലാത്ത കഥകൾ ഉണ്ടാക്കി പറഞ്ഞു നടന്നാലുണ്ടല്ലോ. പീറ്ററേട്ടൻ എന്റെ മനസ്സിൽ വേണുവേട്ടന്റെ സ്ഥാന.
ഓ,
എന്റെ പേരിൽ ഇല്ലാ കഥയുണ്ടാക്കി എന്റെ ജീവിതം തകർത്തിട്ട് നിങ്ങൾ ഭാര്യയും ഭർത്താവും എന്ത് ആനന്ദാ മോഹിക്കുന്നേ? ഞാൻ നിങ്ങളോട് എന്ത് ദ്രോഹമാ ചെയ്തേ?
ദേ മായേ, നീ രാമകൃഷ്ണനെ തെറ്റിദ്ധരിച്ചിരിക്കുക.
പീറ്ററേട്ടൻ ബാക്കി കാശ് തരാന്ന് പറഞ്ഞ സമയായി, നമുക്കത് പോയി വാങ്ങണ്ടേ?
കാശ് വാങ്ങാനുള്ള ധൃതിയോ അതോ കാമുകനെ കാണാനുള്ള ആർത്തിയോ?
അപ്പോട്ടാ.
അപ്പു എവിടെ പോയതാ?
എനിക്കറിയില്ല ചേച്ചി.
എന്താ അവന്റെ പ്രശ്നങ്ങൾ?
ചേച്ചിക്കറിയാലോ, ഒന്നും എന്നോട് പറയാറില്ല. ചോദിച്ചാ പിന്നത് മഹാ അപരാധമാവും. അതുകൊണ്ട് ഞാനൊന്നും ചോദിക്കാറുമില്ല. എപ്പോഴെങ്കിലും എന്നോട് പറയണമെന്ന് തോന്നുമ്പോ പറയട്ടെ. വെറുതെ ഞാനെന്തിനാ ചീത്ത കേൾക്കുന്നേ?
ചുമ്മാതെയാ നാത്തൂനെ, ഇവളീ പറയുന്നതൊക്കെ നാത്തൂനങ്ങ് വിശ്വസിച്ചോ? ഇവൾക്കെല്ലാം അറിയാന്നേ. ഞാൻ അറിയുന്നുണ്ട് കഥകളൊക്കെ. പീറ്ററിന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയ മയക്കുവിദ്യയൊക്കെ. അല്ല, നീ എങ്ങനെയാടി അയാളെ ഇങ്ങനെ മയക്കിയിട്ടിരിക്കുന്നത്? നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു. ഹോ, നിനക്ക് കാശിന്റെ ഒരു ആവശ്യം പറഞ്ഞപ്പോ ചോദിച്ച കാശല്ലേ അയാൾ തന്ന് സഹായിച്ചത്? നിന്നെ കണ്ടിങ്ങനെ കണ്ണു മഞ്ഞളിക്കാൻ നീ അയാൾക്ക് എന്ത് കൈവശാ കൊടുത്തേന്നാ എനിക്ക് മനസ്സിലാവാത്തത്.
ദേ ലക്ഷ്മിയേച്ചി, ആവശ്യമില്ലാത്ത കഥകൾ ഉണ്ടാക്കി പറഞ്ഞു നടന്നാലുണ്ടല്ലോ. പീറ്ററേട്ടൻ എന്റെ മനസ്സിൽ വേണുവേട്ടന്റെ സ്ഥാന.
ഓ,
ഇപ്പൊ എന്നെ സഹായിക്കുന്നതും ആ സ്ഥാനത്ത് നിന്നാ. അതിന് ദുരർത്ഥങ്ങൾ കാണുന്ന നിങ്ങൾക്ക് മാനസിക രോഗം എന്തെങ്കിലും ഉണ്ടാവും. ഏതെങ്കിലും നല്ല ഡോക്ടറെ കൊണ്ടുപോയി കാണിക്ക്.
വേണ്ടി വരും നല്ലൊരു ഡോക്ടറെ തന്നെ. സൈക്കാട്രിസ്റ്റിനെ അല്ല, ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കേണ്ടത്. എന്നെയല്ല, നിന്നെ.
ദേ, നാവിനെല്ലില്ലാന്ന് കരുതി അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ.
നീ എന്ത് ചെയ്യൂടി? ഏ? ഹോ, കണ്ണീ കണ്ട കാര്യം പറഞ്ഞപ്പോ അവളുടെ ഒരു ആത്മരോഷം കണ്ടില്ലേ?
രണ്ടാളും കണ്ടു കഴിഞ്ഞാ പിന്നെ കീരിയും പാമ്പോ. ഇത്രയ്ക്ക് വെറുപ്പാണെങ്കിൽ മുഖത്തോട് മുഖം നോക്കാതിരിക്കണം.
നോക്കരുതെന്ന് ആഗ്രഹമുണ്ട് എന്ന് കരുതി മുമ്പിൽ വന്ന് ഇളിച്ചോണ്ട് നിന്നാ എങ്ങനാ കാണാണ്ടിരിക്കുക? അല്ല നാത്തൂനെ, നാത്തൂനും കേൾക്കയല്ലേ രാമകൃഷ്ണേട്ടൻ വന്ന് പറഞ്ഞത് ഇവളും പീറ്ററുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച്? ഒന്നുമില്ലാതെ രാമകൃഷ്ണേട്ടൻ ആരെക്കുറിച്ചും ഒന്നും പറയില്ല, അതെനിക്ക് ഉറപ്പാ. തീയില്ലാതെ പുകയുണ്ടാവില്ലല്ലോ.
പറഞ്ഞ ആള് കൊള്ളാം. ഭർത്താവിന്റെ സ്വഭാവ മഹിമ ഞാൻ വിളമ്പട്ടെ, പിന്നെ കേൾക്കാൻ വയ്യാന്നും പറഞ്ഞ് ചെവിക്കകത്ത് പഞ്ഞു തിരുവി പോവരുത്.
അത്രയ്ക്ക് കേൾക്കാൻ പാടില്ലാത്തത് എന്താടി രാമകൃഷ്ണേട്ടനെ കുറിച്ച് നിനക്ക് വിളമ്പാനുള്ളത്? എന്റെ ഭർത്താവിനെ എനിക്കറിയാടി.
ഓഹോ, അപ്പൊ അറിഞ്ഞു വെച്ചോണ്ടാണോ ഭർത്താവിനെ ഇങ്ങനെ അഴിച്ചുവിട്ടിരിക്കുന്നത്? എന്നാ പിന്നെ എനിക്ക് പരാതിയൊന്നുമില്ല.
ദേ, കൂടുതൽ കളിയാക്കണ്ടടി. സ്വന്തം തെറ്റ് മറയ്ക്കാനായി അവള് പ്ലേറ്റ് മാറ്റുക. നിന്റെ അഭ്യാസ പ്രകടനങ്ങളൊന്നും പള്ളിക്കല് ചെലവാകില്ലടി മോളെ. ഇവിടെയുള്ളവരെ നിന്നേക്കാളും വിളഞ്ഞ ഇനങ്ങളാ.
അത് പറയാതെ തന്നെ അറിയാം. ഭർത്താക്കന്മാരെ ഭരിക്കുന്ന ഭാര്യമാരല്ലേ പള്ളിക്കൽ തറവാടിന്റെ അന്തസ്. എന്നാ എനിക്ക് ആ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ വയ്യ. എനിക്ക് എന്റെ ഭർത്താവിന്റെ നിഴലായി അടങ്ങി ഒതുങ്ങി കഴിഞ്ഞാ മതി. വെറുതെ അതിനിടയിൽ കയറി വന്ന് സ്വൈര്യം കെടുത്തരുത്.
നാത്തൂനെ, അവള് പറഞ്ഞിട്ട് പോയതെന്താന്ന് കേട്ടില്ലേ?
കേട്ടു.
പിന്നെന്താ എള്ളില് വീണ ഒച്ചിനെ പോലെ അനങ്ങാതെ നിൽക്കുന്നത്?
അനങ്ങിട്ടെന്തിനാ? രണ്ടാളിന്റെ ഒച്ചയ്ക്കൊപ്പം മറ്റൊരാളിന്റെ ഒച്ച കൂടി നാട്ടുകാർ കേൾക്കും, അത്ര തന്നെ.
നിങ്ങളൊക്കെ തന്നെയാ ഇവൾക്ക് വളരാനായിട്ട് വളമിട്ട് കൊടുക്കുന്നത്. ഇഷ്ടം പോലെ വളമിട്ട് കൊടുത്തോ, അവളങ്ങ് പന പോലെ തഴച്ച് വളരട്ടെ. അവസാനം അവള് തറവാടിന്റെ ഉത്തരവും കഴുക്കോലും ഒരുമിച്ചങ്ങ് വിഴുങ്ങും, അതുറപ്പാ.
മായേ, ഏയ് എന്താ മായേ, എന്തിനാ നീ കരയുന്നേ?
അറിയില്ലല്ലേ രാമകൃഷ്ണേട്ടന്? എന്റെ പേരിൽ ഇല്ലാക്കഥയുണ്ടാക്കി എന്റെ ജീവിതം തകർത്തിട്ട് നിങ്ങൾ ഭാര്യയും ഭർത്താവും എന്ത് ആനന്ദാ മോഹിക്കുന്നേ? ഞാൻ നിങ്ങളോട് എന്ത് ദ്രോഹമാ ചെയ്തേ?
ദേ മായേ, നീ രാമകൃഷ്ണനെ തെറ്റിദ്ധരിച്ചിരിക്കുക. രാമകൃഷ്ണൻ എന്തിനാ മോളെ കുറിച്ച് നുണക്കഥകൾ ഉണ്ടാക്കുന്നേ?
രാമകൃഷ്ണേട്ടൻ അല്ലെങ്കിൽ പിന്നെ ആരാ എന്നെ പീറ്റേട്ടനും ചേർത്ത് ഇത്രയും വലിയ ദ്രോഹം പറഞ്ഞു പരത്തിയത്?
ഞാനല്ല മായേ, മോളാണ് സത്യം. ഞാനിതൊന്നും അറിഞ്ഞുകൂടിയില്ല. ദാ ഇപ്പോഴാ ഒന്ന് അറിയുന്നത്. അത് നീ പറഞ്ഞിട്ട്. അല്ലാതെ കഥയുണ്ടാക്കാനും പറഞ്ഞു പരത്താനും ഒക്കെ രാമകൃഷ്ണൻ എവിടാ നേരം? തലയെ ചുമക്കാൻ പറ്റാത്ത ഉത്തരവാദിത്തങ്ങളാ. അതിനിടയിലാ ഒരു കഥമനയിലും പറഞ്ഞു പരത്തലും ഒക്കെ. എന്നാലും നിനക്കെന്നെ സംശയിക്കാൻ തോന്നിയല്ലോ. ശരിക്കും രാമകൃഷ്ണേട്ടന് വിഷമായി മോളെ. മോളത് പറഞ്ഞ് രാമകൃഷ്ണേട്ടന്റെ മനസ്സ് വിഷമിപ്പിക്കാൻ പാടില്ലായിരുന്നു.
എന്നിട്ട് ലക്ഷ്മിയേച്ചി പച്ചയ്ക്ക് പറഞ്ഞല്ലോ രാമകൃഷ്ണേട്ടനാ ഇതൊക്കെ അവരോട് പറഞ്ഞതെന്ന്.
അവൾ അങ്ങനെ പറഞ്ഞു, ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞു. മായ മോളെക്കുറിച്ച് അനാവശ്യം പറഞ്ഞിട്ട് അത് എന്റെ തലയിൽ കെട്ടിവയ്ക്കാൻ നോക്കുന്നല്ലേ?
വേണ്ട രാമകൃഷ്ണേട്ടാ, നാടകം ഒത്തിരി കൂടുന്നുണ്ട്. ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ലെന്നൊന്നും കരുതരുത്. മായ ഒരു പൊട്ടിപ്പെണ്ണ് തന്നെ, എന്നാലും ഇത് മനസ്സിലാക്കാനൊക്കെ കഴിയുന്നുണ്ട്.
ഈശ്വര, എന്റെ ഒരു വിധിയെ. ഈ കുട്ടിയെ സത്യം പറഞ്ഞ് ബോധ്യപ്പെടുത്താനുള്ള കഴിവ് പോലും നീ എനിക്ക് തന്നില്ലല്ലോ.
രാമകൃഷ്ണനെ അവിശ്വസിക്കല്ലേ മോളെ? ദേ ഇത് നോക്കിക്കേ, ഇത് ചെമ്പരത്തി പൂവല്ല, ഒറിജിനൽ ചങ്ക. രാമകൃഷ്ണ വിശ്വാസമുള്ള രാമകൃഷ്ണന്റെ സ്വന്തം ചങ്ക്. ഈ ചങ്കിൽ തൊട്ട് ഞാൻ സത്യം ചെയ്യുക.
അഭിനയിച്ചെന്നെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കണ്ട. ഒരു കാര്യം ഞാൻ പറയാം, രാമകൃഷ്ണേട്ടൻ എന്നെ കുറിച്ച് പറയാൻ കെട്ടുകഥയുണ്ടാവൂ. പക്ഷേ രാമകൃഷ്ണേട്ടന്റെ കുടുംബം തകർക്കാനാണെങ്കിൽ ഞാൻ നേരിൽ കണ്ടൊരു സംഭവകഥയുണ്ട്. അത് പറയാൻ വെറുതെ എന്നെ നിർബന്ധിക്കരുത്. കുടുംബത്തറിയിച്ച് സ്വയം നാറുണ്ടെങ്കിൽ ഭാര്യയോടൊന്ന് പറഞ്ഞേക്കണം, വെറുതെ എന്നെ കുത്തി നോവിക്കാൻ ഇറങ്ങിയേക്കരുതെന്ന്. ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനൊക്കെ ഒരതിരുണ്ടെന്ന്.
വേണ്ട വേണ്ട മോളെ, അവിവേകമൊന്നും കാണിക്കരുത്. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി നടന്നത് എന്താന്ന് വെച്ചാൽ ഞാൻ പറയാം. രക്തബന്ധമില്ലാത്ത ഒരാൾ മറ്റൊരാളെ അകമഴിഞ്ഞ് സഹായിച്ച ആർക്കായാലും സംശയം തോന്നില്ലേ? തോന്നി. അപ്പൂന് മായമോടെ മേലെ അത്തരമൊരു സംശയം തോന്നി. അതവൻ എന്നോട് തുറന്ന് പ്രകടിപ്പിക്കുകയും ചെയ്തു. മായയെ എനിക്കറിയാവുന്നതുകൊണ്ട് ഞാനതിനെ അനുകൂലിച്ചില്ല. മായയുടെ മനസ്സിൽ പീറ്ററിന് വേണുവിന്റെ സ്ഥാന അതെനിക്കറിയാം. പിന്നെ അനുകൂലിക്കാൻ പറ്റുമോ? ഇതിന്റെ പേരില് ഞങ്ങൾ തമ്മിൽ വാക്കുതർക്കം ഉണ്ടാവുകയും ചെയ്തു. എന്റെ ഗതികേടിന് ഞങ്ങളുടെ സംസാരം എന്റെ ഭാര്യ എന്ന് പറയുന്നവൾ കേട്ടു. അതവൾ കൊട്ടിക്കൊഴിച്ച് ഇത്ര വലിയ പ്രശ്നമാക്കുമെന്നും മായയ്ക്ക് ഇത്ര വിഷമാവുമെന്നും ഞാൻ ഓർത്തില്ല. മാപ്പ് ചോദിക്കാം മോളെ, അവക്ക് വേണ്ടി രാമകൃഷ്ണേട്ടൻ മാപ്പ് ചോദിക്കുക. മായമോളുടെ കാല് വേണമെങ്കിലും പിടിക്കാം. മോളിതാരോടും പറഞ്ഞ് ഏട്ടനെ ചതിക്കല്ലേ. രാമകൃഷ്ണൻ കുടുംബഭയമുള്ളവനാ. മോളൊന്ന് തിരികൊളുത്ത് വിട്ടാ മതി. പിന്നെ അവള് ലക്ഷ്മിയമ്മോക്ക് അറിയാലോ, അവൾ അത് വെച്ച് പൂരം കൊടിയേറും. പിന്നെ 9 കഴിയണം കൊടിയിറങ്ങാൻ. അന്ന് രാമകൃഷ്ണേട്ടനെ നെഞ്ചി പൊങ്കാലായിട്ട് അവള് കൊടിയിറങ്ങും. ഒരു മഹാപൂതനയാ മോളെ അവള്. എല്ലാം അറിഞ്ഞുകൊണ്ടൊരു പൊതുപ്രവർത്തകനെ ഭാര്യയ്ക്ക് പീഡിപ്പിക്കാൻ വിട്ടുകൊടുക്കരുത് നീ. രാമകൃഷ്ണൻ ജീവഭയം കൊണ്ട് പറയുന്നതാ.
ഛേ, നാണമില്ലല്ലോ നട്ടല്ലിങ്ങനെ വളച്ചു പിടിക്കാൻ. ഒരു ഉളുപ്പുമില്ല തരം തേടാൻ. ആരെയും തൊഴും, ആരുടെ കാലും പിടിക്കും. എന്തിനാ മനുഷ്യൻ ഇങ്ങനെ മനുഷ്യനല്ലാണ്ട് ജീവിക്കണേ? തല ഉയർത്തി നിന്നൂടെ? ആണായിട്ട് ഒരിക്കലെങ്കിലും ഒന്ന് ജീവിച്ചൂടെ?
ശരി, മോള് പറയുന്ന പോലെ ഒക്കെ ചെയ്യാം. പള്ളിക്കൽ രാമകൃഷ്ണന്റെ അടുത്താ അവിടെ ഒരു കളി. പോയി. ആ, നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കായിരുന്നു. മൃദുലേ, നിനക്കൊരു കാര്യബോധം ഇല്ലാതെ പോയല്ലോ. നീയും ഇതിനൊക്കെ കൂട്ടു നിൽക്കുകയാണോ?
എന്താ രാമകൃഷ്ണേട്ടാ?
ദേ, ഇവക്ക് പിന്നെ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക.
എന്താ?
എന്താ ഞാൻ പറഞ്ഞല്ലേ അറിയൂ? അവിടെ എന്തിനാ കരഞ്ഞോണ്ട് പോകുന്നേ?
ലക്ഷ്മി, എല്ലാ ആവശ്യത്തിന് വേണം. എന്തെങ്കിലും കേട്ടാ ഉടനെ വിളിച്ചു കൊട്ടി വിളംബരം ചെയ്യുന്ന എന്തിനാണ് നീ?
ഇത് നല്ല കാര്യമായി. രാമകൃഷ്ണേട്ടനല്ലേ പറഞ്ഞത് പീറ്ററും മായയും തമ്മിൽ എന്തോ അരുതാത്ത ബന്ധമുണ്ടെന്ന്? അത് കേട്ട് ഞാനാ ഇപ്പൊ കുറ്റക്കാരി. പിന്നെ പറഞ്ഞതൊന്നും ഇല്ലാവചനമൊന്നും അല്ലല്ലോ, സത്യമല്ലേ? പിന്നെ എന്തിനാ പേടിക്കുന്നത്? ഈ രാമകൃഷ്ണേട്ടന്റെ പുതിയൊരു അനിയത്തി സ്നേഹം അതാ എനിക്ക് മനസ്സിലാവാത്തത്.
പറഞ്ഞതൊക്കെ നേര് തന്നെ. അതുകൊണ്ടിങ്ങനെ വിളിച്ചു കൂവണമെന്നുണ്ടോ? പുറത്താരെങ്കിലും അറിഞ്ഞാലേ കുടുംബത്തിന് അതിന്റെ മാനക്കേട്. പിന്നെ നീ അവളെക്കുറിച്ച് പറഞ്ഞതിന്റെ വാശിയില് അവള് മറ്റെന്തെങ്കിലും കഥകൾ ഉണ്ടാക്കി പറഞ്ഞാലേ നമ്മളാ നാറുന്നേ. അതൊന്ന് ഓർത്താ നല്ലത്.
പിടിച്ചേ. അവൾക്ക് ഞങ്ങളെക്കുറിച്ച് പറയാനേ ഒരു കഥയും ഉണ്ടാവില്ല. അക്കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്. അഥവാ ഇനിയൊരു കഥയുണ്ടാക്കി പറഞ്ഞാൽ തന്നെ അതൊട്ടാരും വിശ്വസിക്കാനും പോണില്ല. ഞാനേ നല്ല അടക്കത്തോടെ ഒതുക്കത്തോടെയും തന്നാ വളർന്നത്. ചൊല്ലിയും തല്ലിയും തന്നാ വളർത്തിയതും. അല്ലാതെ ഇതുപോലെ ചുറ്റുകയറില്ലാതെ വളർന്നതൊന്നുമല്ല.
അവൾ അങ്ങനെ കഥയുണ്ടാക്കി പറയുന്നെങ്കിൽ പറയട്ടെ, അതിന് രാമകൃഷ്ണേട്ടൻ എന്തിനാ പേടിക്കുന്നത്?
പേടിയോ? ഞാൻ എന്തിനാ പേടിക്കുന്നേ? ഇത്
അതോ പുറത്തു പറയാൻ പാടില്ലാത്ത സ്വന്തം കഥകൾ വല്ലതും ഉണ്ടോ അവൾക്ക് പൊട്ടിക്കാൻ പാകത്തിന്?
അവള് നിന്നോട് അങ്ങനെ വല്ലതും പറഞ്ഞോ?
എന്നോടൊന്നും പറഞ്ഞില്ല.
പറഞ്ഞില്ലല്ലോ, പറയില്ല. എടീ, രാമകൃഷ്ണന്റെ ജീവിതം ആർക്കും അങ്ങനെ കഥയുണ്ടാക്കി പൊട്ടിച്ചു തീർക്കാനുള്ളതല്ല. ജീവിതം എന്നത് ഡിസിപ്ലിൻഡ് ആയിരിക്കണം. അതെനിക്ക് നിർബന്ധ. വഴിവിട്ടുള്ള ജീവിതം അതിന് രാമകൃഷ്ണൻ മരിച്ച് വേറെ ജനിക്കണം. മനസ്സിലായോ? ദേ, നീ കതറ് കണ്ടോ? ഒടിവും ചുളിവും ഇല്ലാതെ ഇതുപോലെ രാമകൃഷ്ണന്റെ മനസ്സും. അതെന്നും അങ്ങനെ സൂക്ഷിക്കാനാ രാമകൃഷ്ണൻ ശീലിക്കുന്നത്. ഒരു പൊതുപ്രവർത്തകന്റെ ജീവിതമെന്ന് വെച്ചാൽ ഒരു പളുങ്ക് പാത്രം പോലെ. അതെന്നും തുടച്ചു മിനുക്കി വൃത്തിയാക്കി വെക്കണം. അതിലെ കടാക്ഷദേവത വിളങ്ങും. ഇതേ ഞാൻ പറയുന്നതല്ല, വലിയ വലിയ രാഷ്ട്രീയ ആചാര്യന്മാര് പറഞ്ഞിട്ടുള്ളതാ. സത്യം, ധർമ്മം, നീതി, ന്യായം, ഇതൊക്കെ രാമകൃഷ്ണൻ മനസ്സിൽ വാടാതെ നനച്ചു വളർത്തുന്ന കാര്യങ്ങളാ. അതൊന്നും ഒരു അപവാദകത കൊണ്ട് വാടിക്കരിഞ്ഞു പോകാൻ രാമകൃഷ്ണൻ അനുവദിക്കില്ല. അതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂ? അങ്ങനെ മനസ്സിലാവുമെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ഒരു സംശയം പറയൂ. രാമകൃഷ്ണന്റെ സംശയ, സർവത്ര സംശയം. രാമകൃഷ്ണേട്ടൻ ഇത് ചെയ്തു, അത് ചെയ്തു, എന്തിന്? ഈ കണക്കിന് ഈ മായ തന്നെ വല്ല കള്ളക്കഥ പറഞ്ഞു പരത്തിയാലും നിങ്ങൾ വിശ്വസിക്കുമല്ലോ. ഛേ, ലജ്ജിച്ചു പോകുന്നു. രാമകൃഷ്ണൻ ഒരു നിമിഷം ലജ്ജിച്ച് തല താഴ്ത്തുന്നു. പിന്നെ നിങ്ങൾ വിശ്വസിച്ചാലും രാമകൃഷ്ണൻ എന്ന പൊതുപ്രവർത്തകൻ തളരില്ല. വലിയ വലിയ കിംവദന്തികളും അപവാദങ്ങളും നിറഞ്ഞ കനൽ പാതയിലൂടെയുള്ള ത്യാഗോജ്വലമായ ഒരു നഗ്നപാത പ്രയാണമാണ് ഒരു തളരാത്ത രാഷ്ട്രീയ പോരാളിയുടെ മുഖമുദ്ര.
ഗാന്ധിജി എങ്ങനെയല്ലായിരുന്നു? സർദാർ പട്ടേൽ എങ്ങനെയല്ലായിരുന്നു? പിന്നെ ആരെല്ലാം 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 അങ്ങനെയായിരുന്നു? അവരുടെ ഗണത്തിൽ ഒരു പള്ളിക്കൽ രാമകൃഷ്ണനും. ശരിക്കും സ്വാതന്ത്ര്യ സമരമൊക്കെ ഇപ്പൊ നടക്കേണ്ടതായിരുന്നു. എങ്കിൽ നാളെയുടെ പൗരന്മാർക്ക് പഠിക്കാൻ രാമകൃഷ്ണൻ ഒരു പാഠ്യവിഷയമാക്കിയേനെ.
അതെ അതെ.
അയ്യോ, ഇവളുമാര് ശരിയാവൂല.
അപ്പുവേട്ടാ, പീറ്റേട്ടൻ ബാക്കി കാശ് തരാന്ന് പറഞ്ഞ സമയായി. നമുക്കത് പോയി വാങ്ങണ്ടേ?
കാശ് വാങ്ങാനുള്ള ധൃതിയോ അതോ കാമുകനെ കാണാനുള്ള ആർത്തിയോ?
അപ്പുവേട്ടാ,
ഒച്ച വെച്ച് ഭയപ്പെടുത്തരുത്. എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി വരുന്നുണ്ട്.
എന്ത് കാര്യമാ മനസ്സിലായി വരുന്നത്?
അത് ഞാൻ പറഞ്ഞ തന്നെ നിനക്കറിയണോ നിർബന്ധമുണ്ടോ?
ആരൊക്കെ ഒരു സ്ത്രീയെ സംശയിച്ചാലും സ്വന്തം ഭർത്താവ് അവളെ സംശയിക്കരുതെന്ന ഏതൊരു സ്ത്രീയുടെയും പ്രാർത്ഥന. അതിലും ഞാൻ പരാജയപ്പെട്ടിരിക്കുന്നു. എന്റെ പ്രാർത്ഥനയ്ക്ക് ഫലമില്ലാതായിരിക്കുന്നു. വേണ്ടതിനും വേണ്ടാത്തതിനും ശാപവാക്കുകളും കുത്തുവാക്കുകളും. അതാ പള്ളിക്കൽ തറവാട്ടുകാരെ എനിക്ക് തന്ന സ്നേഹം. വയ്യപ്പോട്ട, ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല.
കഴിയുന്നില്ലെങ്കിൽ മരിക്കണം, അതാ ഉചിതമായിട്ടുള്ള മാർഗം.
അറിയാം, പറയാതെ തന്നെ അറിയാം. ജീവന് തുല്യം ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യ മറ്റൊരുവനെ ചേർത്ത് പറയുമ്പോ പുറമേയല്ല ക്ഷതം തട്ടുന്നത്, ഹൃദയത്തിനുള്ളില. അത്രയ്ക്ക് അഴുക്കുചാലിലൂടെ വളർന്നവളല്ല ഞാൻ. എന്റെ അമ്മ എന്നെ അങ്ങനെയല്ല വളർത്തിയതും.
ഓ, അമ്മയുടെ കാര്യം ഒന്നും ഇവിടെ വലിച്ചഴിക്കണ്ട. സ്വന്തം അപ്പച്ചിയാ. പക്ഷെ എന്ത് ചെയ്യാനാ, മകളുടെ പ്രായമായപ്പോ അവരും വഴി വഴിച്ചു പോയി.
ജീവിച്ചിരിക്കുന്നവർ തമ്മിലുള്ള വാക്കുതർക്കത്തിനിടയിൽ മരിച്ചവരെങ്കിലും ഒഴിവാക്കിക്കൂടെ?
നീ തന്നല്ലേ ആ ചാപ്റ്റർ എടുത്തിട്ടത്?
ശരി, ഞാനത് തിരിച്ചെടുത്തിരിക്കുന്നു. ഇനി എന്റെ അമ്മയെക്കുറിച്ച് വേണ്ടാത്തൊന്നും പറയരുത്. അപ്പുവേട്ടൻ എന്തു പറഞ്ഞാലും എനിക്ക് അപ്പുവേട്ടനെ വെറുക്കാനോ ശപിക്കാനോ കഴിയില്ല. അത്രയ്ക്ക് ഞാൻ അപ്പുവേട്ടനെ സ്നേഹിച്ചു പോയി, മറ്റാരെക്കാളും സ്നേഹിച്ചു പോയി.